കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ മാധ്യമത്തിൽ കൂടെ പ്രഭാതത്തിൽ നിങ്ങളോട് ദൈവവചനവുമായി അല്പനേരം സംസാരിക്കാൻ കിട്ടിയ അവസരത്തിന് നന്ദി പറയുകയാണ്. ആധാരമായി യിരെമ്യാ പ്രവാചക പുസ്തകം 31-ാം അധ്യായം അതിന് 2ഉം 3ഉം വാക്യങ്ങൾ ആദ്യമായിട്ട് വായിക്കാം. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഞാൻ ഇസ്രായേലിന് വിശ്രാമം വരുത്തുവാൻ പോകുന്നു. യഹോവ ദൂരത്തുനിന്ന് എനിക്ക് പ്രത്യക്ഷമായി അരുളി ചെയ്തത്, നിത്യ സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് ദയ ദീർഘമാക്കിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുന്ന ഈ മനോഹരമായ സമയത്ത് ഒരു ദൈവ പൈതലിന് ദൈവത്തെ ആരാധിക്കുവാൻ പ്രേരണ തരുന്ന മൂന്ന് പ്രധാനപ്പെട്ട പദപ്രയോഗങ്ങൾ ആണ് ഇന്ന് രാവിലെ കാലം ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവസന്നിധിയിലേക്ക് വന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ നാം പലപ്പോഴും ഉപയോഗിക്കുകയും ദൈവത്തിന് നന്ദി കൊടുക്കുവാൻ പ്രേരകമായി തീരുകയും ചെയ്യുന്ന അതിപ്രധാന കാര്യങ്ങളാണ് ഈ നാല് കാര്യങ്ങൾ. എന്തൊക്കെയാണ് എന്നുള്ളത് ഇസ്രയേലിൻ്റെ യഥാസ്ഥാനത്തോട് ഉള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനായ യിരെമ്യാവിലൂടെ നൽകിയ അരുളപ്പാട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ പദം പ്രയോഗങ്ങൾ മാത്രമെന്ന് രാവിലെ കാലം ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ പദപ്രയോഗം കൃപ എന്നുള്ളതാണ്. എന്നാൽ ഈ പദപ്രയോഗം അവർ പറയുന്നത് കൃപ കണ്ടെത്തി എന്നുള്ളതാണ്. അവർ കൃപ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ആരാണ് കൃപ കണ്ടെത്തി എന്നുള്ളതാണ്. വാളിന് തെറ്റി ശേഷിച്ച ജനം, അഥവാ മരണത്തിന് വിധിക്കപ്പെട്ട ജനം, മരണത്തിൽ നിന്നും ഒഴിഞ്ഞ് മാറപ്പെട്ട ജനം, അവർക്ക് എന്താണ് കണ്ടെത്തുവാൻ കഴിഞ്ഞത്? മരുഭൂമിയുടെ നിർജ്ജനമായ വീഥികളിൽ കൃപ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ മരുഭൂമിയുടെ ഏകാന്തതയുടെ അനുഭവത്തിൽ വാളിന് തെറ്റി ശേഷിച്ച ആ ജനത്തോട് ദൈവം കാണിച്ച മഹാകൃപയുടെ വിവരണമാണ് നാം കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തിൽ വരുമ്പോൾ പദപ്രയോഗം കാണുന്നത് ഇസ്രയേലിന് ഒരു വിശ്രാമം നടത്തി എന്നുള്ളതാണ്. അവർ ശാന്തരായി തീർന്നിരിക്കുന്നു, സ്വസ്ഥത അനുഭവിക്കുന്നവരായി തീർന്നിരിക്കുന്നു. അവരുടെ ഇതുവരെയുള്ള ആ യുദ്ധഭീതിയിൽ നിന്ന്, മരണത്തിൻ്റെ ഭയത്തിൽ നിന്നും മോചനം ലഭിച്ചവരായി അവർ സ്വസ്ഥത അനുഭവിക്കുന്നവരായി വിശ്രാമമുള്ള ജനമായിട്ട് തീർന്നു എന്നുള്ളതാണ്. നാം മൂന്നാമതായി കാണുന്ന കഴിയുന്നത് സ്നേഹിച്ചിരിക്കുന്നു. അർത്ഥാൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നിത്യമായ സ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. ജനത്തിൻ്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ പദപ്രയോഗം നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് ഈ രാവിലെ നമ്മുടെ സന്നിധിയോടടുത്ത് വന്ന് എൻ്റെ ദൈവമേ, നീ എനിക്ക് ചെയ്ത ആ വൻ കൃപകൾ എത്രമാത്രം എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയേണ്ടത് ആവശ്യമാണ്. നാലാമത്തേലേക്ക് വരുമ്പോൾ ദയ ദീർഘമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നാം 136-ാം സംഘത്തിൽ വായിക്കുന്നുണ്ട്. ആ നമ്മുടെ താഴ്ചയിൽ നമ്മളെ ഓർത്തു എന്ന്. അതിന് എത്രയോ ആ 136-ാം സങ്കീർത്തനത്തിൽ എത്രയോ പ്രാവശ്യം ദയയെക്കുറിച്ച് നമുക്ക് കാണുവാനാണ് കഴിയുന്നത്. ഈ ദയ തന്ന, ഈ ദയ നമ്മോട് കാണിച്ച ഈ നിസ്സീമാരിക്കുന്ന സ്നേഹത്തെ ഓർത്ത് നമുക്കിന്ന് രാവിലെ നമുക്കവൻ സന്നിധി വീഴാം. അവന്റെ സന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം, സകല മുഴങ്കാലും മടങ്ങുവാൻ യോഗ്യനായിട്ട് നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്ന ആ ദൈവത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്നുവരെ നമ്മുടെ കൈക്ക് പിടിച്ച് നടത്തിയ ആ വലിയനായ ദൈവത്തെ നമുക്ക് വീണ്ടും സ്തുതിച്ച് അവന്റെ പാദപീഠം ചേർന്ന് വന്നുകൊണ്ട് അവൻ നമുക്ക് സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും അവൻ ആരാധിക്കുന്നതായി ആ ജീവനുള്ള ദൈവത്തെ വീണ്ടും കാണാം എന്നുള്ള ആ പ്രതീക്ഷയോട് കൂടെ തുടർന്ന് ജീവിക്കാം. ഈ വലിയൊരു നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.